ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് ഊഞ്ഞാൽപ്പടിയിന്മേൽ കയറിയിരുന്ന് ഊഞ്ഞാലാടുകയാണ്. കളഭം കൊണ്ട് ഭംഗിയായി തീർത്തിരിക്കുന്നു ഊഞ്ഞാൽപ്പടികളും ഊഞ്ഞാൽ വള്ളികളുമൊക്കെ. ഊഞ്ഞാൽപ്പടിയിൽ കയറിയിരുന്ന് ഭക്തരെ നോക്കി പുഞ്ചിരിച്ച് അങ്ങനെയിരുന്ന് ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു കൗതുകമാണ്. തൂക്കിയിട്ടിരിക്കുന്ന കാലുകളിൽ പൊൻതളകൾ അണിഞ്ഞിരിക്കുന്നു. പട്ടുകോണകം ഉടുത്തിട്ടുണ്ട്. പൊന്നരഞ്ഞാണം കുമ്പയോട് ചേർന്ന് കിടക്കുന്നുണ്ട്. അരയിൽ തിരികെ വച്ചിരിക്കുന്നു പൊന്നോടക്കുഴൽ. രണ്ട് കൈകളും ഊഞ്ഞാൽ വള്ളിയിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ആഭരണങ്ങളെല്ലാം ധരിച്ചിട്ടുണ്ട്. കൈവളകളും തോൾവളകളും എല്ലാം അണിഞ്ഞിട്ടുണ്ട്. വനമാലകളും ഉണ്ടമാലയും ഒക്കെ ചാർത്തി ഭക്തരെ നോക്കി പുഞ്ചിരിച്ചിരിക്കുന്ന ഉണ്ണിക്കണ്ണ, എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കണേ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.